മൂട്ടിപ്പഴം ആള് ഒരു ചില്ലറക്കാരനല്ല കേട്ടോ. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. ഇന്ന് നമുക്ക് മൂട്ടിപ്പഴത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാം. നല്ല ഔഷധ ഗുണമുള്ള ഒരു ഫ്രൂട്ടാണ് മൂട്ടിപ്പഴം. പക്ഷേ ഇതിനെ നമ്മൾ വേണ്ടവണ്ണം ഉപയോഗപ്പെടുത്തുന്നില്ല എന്ന് മാത്രം. ഇത് പ്രധാനമായും ഉദരസംബന്ധമായ രോഗങ്ങൾക്ക് ഉത്തമമാണ്. കൂടാതെ ഡെങ്കിപ്പനി ബാധിച്ചവർ രക്തത്തിലെ കൗണ്ടിൻ്റെ അളവ് കൂട്ടുവാൻ ഇത് കഴിക്കാറുണ്ട്. ഇതിൻ്റെ പ്രധാന ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. 1. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക്. 2. രക്തത്തിലെ കൗണ്ടിൻ്റെ അളവ് കൂട്ടുവാൻ. 3. രോഗപ്രതിരോധ ശേഷിക്ക്. 4. ചില ചർമ്മരോഗങ്ങൾക്കും നല്ലതാണ്. കൂടാതെ ഇത് ജ്യൂസ്, അച്ചാറ്, മറ്റ് പലഹാരങ്ങൾ എന്നിവ ഉണ്ടാക്കാൻ ഉപയോഗിക്കാറുണ്ട്. മൂട്ടിപ്പഴം മരത്തിൻ്റെ തടിയിൽ നിന്നാണ് പൂക്കളുണ്ടാകുന്നത്. കായ്കൾ പഴുക്കുമ്പോൾ നല്ല ചുമന്ന നിറമാകുകയും ഇത് മരത്തിൽ നിന്ന് അടർന്നു വീഴുകയും ചെയ്യും. ഇതിന് ചെറിയ പുളി കലർന്ന മധുരമാണ് ഉള്ളത്. നമ്മുടെ നാട്ടിൽ തന്നെ പല പേരുകളിൽ ഇതിനെ അറിയപ്പെടുന്നു. മൂട്ടിപ്പുളി, മൂട്ടിക്കയ്പൻ, കുറുക്കൻ തൂറി, കുന്തപ്പഴം, മൂട്ടിത്തൂറി എന്നിങ്ങനെ പല പേരുകളിൽ ഇതിനെ അറിയപ്പെടാറുണ്ട്. മലയണ്ണാൻ, കുരങ്ങ്, കരടി തുടങ്ങിയ ജീവികളുടെ ഇഷ്ടഭക്ഷണം കൂടിയാണ് മൂട്ടിപ്പഴം. അതുകൊണ്ട് ഇനി മൂട്ടിപ്പഴം എവിടെ കണ്ടു കഴിഞ്ഞാലും കളയാൻ നിൽക്കണ്ട കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.